അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നമ്മുടെ പട്ടാമ്പി ചന്തയിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. പട്ടാമ്പി ചന്ത വളരെ ഭംഗിയായിട്ട് കഴിഞ്ഞു. വളരെ ഭംഗിയായിട്ട് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾ വന്നു. 5 സെന്റ്, 6 സെന്റ്, 12 സെന്റ് അങ്ങനെ തുടങ്ങി ഓരോ പ്രോപ്പർട്ടികളും വാങ്ങി അഡ്വാൻസ് ചെയ്തിരിക്കുകയാണ്. പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങളെ, അതുകൊണ്ട് ഈ ആഴ്ച നമുക്ക് പട്ടാമ്പി ചന്ത കഴിഞ്ഞിരിക്കുകയാണ്. ഇനി സ്ഥലം വേണ്ടവർ ലൊക്കേഷൻ ഞാൻ അയച്ചു തരും. അതിലുള്ള ഭാഗം നിങ്ങളോട് ഞാൻ പറഞ്ഞു തരും. നേരിട്ട് ഇനി ചന്ത ഉണ്ടാവില്ല, കാരണം ചന്ത കഴിഞ്ഞു. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, അടുത്ത വെള്ളിയാഴ്ച, അടുത്ത ഞായറാഴ്ച ചെർപ്പുളശ്ശേരി നെല്ലായിലാണ് ചന്തട്ട. 55,000 ഉറുപ്പ്യ മുതൽ അടുത്ത ഞായറാഴ്ചയാണ് നമ്മുടെ ചന്ത. അത് 55,000, നല്ല ടാറിങ് റോഡ് സൈഡിൽ. അപ്പൊ എല്ലാവരും അടുത്ത ആഴ്ച ചെർപ്പുളശ്ശേരി നെല്ലായ പഞ്ചായത്തിലേക്ക് വരിക. ഇതേപോലെ ടാറിങ് റോഡ് സൈഡിൽ വെറും 55,000 രൂപയ്ക്ക് നമ്മൾ നിങ്ങൾക്ക് സ്ഥലം തരും. മയസ്ലാമ.